Hello, welcome back to my channel. ഒരു പഴഞ്ചൻ സ്റ്റൈലിലുള്ള ബീഫ് പെരട്ടാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോഴെല്ലാം നമ്മൾ എല്ലാത്തിനും പൊടികളല്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിടുന്നത്. ഇവിടെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഞാനിവിടെ ഒരു അര കിലോ ബീഫാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം, മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ മല്ലി പൊടിക്കാത്തത് എടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. മല്ലി കഴുകി വെച്ചതുകൊണ്ട് അതിന് തണുത്തിരിക്കുകയായിരിക്കും, അപ്പോൾ നമ്മളത് ആദ്യം ഇട്ട് കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോൾ ബാക്കിയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചൂടായി ജീരകമൊക്കെ ഒന്ന് പതിയെ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. കരിഞ്ഞു പോകാതെ നോക്കണേ. ഇത് ചൂടാറാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇത് നല്ല പോലെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ കറി നമുക്ക് ബീഫ് ബിരിയാണിക്കോ ചോറിനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാം. പൊടിച്ചെടുത്ത മസാല ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുകൂടാതെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം ബീഫിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇനി അതൊരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കറിക്ക് വേണ്ട ഒരു മൂന്ന് സവാളയും വേപ്പിലയും എടുത്തു വച്ചു. അതുപോലെ പച്ചമുളക് പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്താൽ മതി. നമ്മൾ മുളക് പൊടിയും കുരുമുളകൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അതുപോലെ രണ്ട് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയും എടുത്തു വച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ബീഫ് പ്രഷർ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ.
പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ബീഫ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കറിക്ക് വേണ്ട കുറച്ച് മീറ്റ് മസാലയും ഒരല്പം ഗരം മസാലയും എടുത്ത് വയ്ക്കാം. നിങ്ങൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് ബിരിയാണി മസാലയും കൂടി ഉപയോഗിക്കാം കേട്ടോ. രണ്ട് വറ്റൽ മുളക് കൂടി എടുത്ത് വയ്ക്കാം. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. കടായി അടുപ്പത്ത് വയ്ക്കാം. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കറുകപ്പട്ടയുടെ ഇല ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. വേഗം വഴറ്റി കിട്ടുന്നതിന് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വറ്റൽമുളകും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ പാകമാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇതുപോലെ വഴറ്റി കിട്ടിക്കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാലപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അതുപോലെ ബിരിയാണിക്കും പറ്റിയ കറിയാണ് കേട്ടോ. നല്ല സ്പൈസിയാണ്, അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ.